ഇന്നത്തെ പ്രസന്റ് ലൈഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചുറ്റുപാടും നടക്കുന്ന എന്താണ് ആരോഗ്യ പ്രശ്നങ്ങൾ. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചാരിറ്റിക്കാർ ഓരോരുത്തരെ നിർത്തിക്കൊണ്ട് സഹായത്തിന് വേണ്ടി കെഞ്ചുന്നു. അതേപോലെ തന്നെ ചെറുപ്പക്കാരൊക്കെ കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. കുഞ്ഞു കുട്ടികളിൽ വരെ ക്യാൻസർ. ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നോർമലി ഒരു ശരാശരി പേഴ്സൺ ഇന്ന് ജീവിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുകയാണ്. അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ അടുത്ത് വരച്ച് കാണിക്കാം എന്താണ് ഇന്ന് റിയാലിറ്റി എന്നുള്ള കാര്യം. ഇപ്പം ഇതൊരു ഫാമിലി ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഒരു ഫാമിലിയിൽ ഹസ്ബൻഡ്, വൈഫ്, 2 ചിൽഡ്രൻസ്, ഒരു ചെറിയ ഫാമിലി. ഈ ഒരു ഹസ്ബൻഡിന്റെ വരുമാനത്തിലാണ് ഈ ഫാമിലി റൺ ആവുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ മാസ വരുമാനം ഒരു 20,000 രൂപയാണ് മാസ വരുമാനം. സോ ഇദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ ഒരു 10K rent വരികയാണെങ്കിൽ ബാലൻസ് ഉള്ള 10,000 റുപ്പീസിൽ എന്ത് ചെയ്യണം? ഈ ഫാമിലി ജീവിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം, ട്രാവലിങ്, അതേപോലെ തന്നെ 2 കിഡ്സ് ഉണ്ടെങ്കിൽ അവർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഇതിൽ നടന്നു പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇവർക്ക്. അതിനിടയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഹോസ്പിറ്റൽ കേസുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള എക്സ്പെൻസ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. ഇനി ഇവർ റെന്റിനല്ല എന്നുണ്ടെങ്കിൽ ഒരു മാസ വരുമാനം ഒരു 20,000 ആണെങ്കിൽ ആവറേജ് ഒരു ഫാമിലി എങ്ങനെ പോകുന്നു അതേപോലെ തന്നെ പോകും. പക്ഷെ ഒരു നല്ല ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണം കഴിക്കാനോ അതേപോലെ തന്നെ ഒരു നല്ല മാളിലൊക്കെ പോയിട്ട് ഒരു നല്ലൊരു മൂവി കാണാനോ ഒന്നും ചിലപ്പോൾ ഇവരുടെ ലൈഫ് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ഇവരെ അനുവദിക്കത്തില്ല. ചെലവ് ചുരുക്കിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇങ്ങനെയുള്ള ഒരു ഫാമിലി പേഴ്സൺ ഉണ്ടാവുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഫാമിലിയിൽ ഇവർക്ക് 2 പേരൻസും ഉണ്ടെന്ന് സങ്കല്പിക്കുക. രണ്ട് പ്രായമായിട്ടുള്ള 2 പേരൻസ് ഉണ്ടെങ്കിൽ ഇവർ ഓൾറെഡി ഹെൽത്ത് വൈസ് ഇവർ വീക്കായിരിക്കും. ഇവർക്കുള്ള ഹോസ്പിറ്റലിലെ ചെലവുകൾ, ഇവർക്കുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്യുമ്പോൾ ഈ ഫാമിലി കൂടുതൽ സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഹസ്ബൻഡ് ഓൾറെഡി ജോബ് ചെയ്യുന്ന ആളാണ്. പൊതുവെ നമ്മൾ എന്താ ചെയ്യുക, വൈഫും പയ്യെ ജോബ് എന്തെങ്കിലും ഫോക്കസ് ചെയ്യും. ഹസ്ബൻഡിന് 20K salary ഉണ്ട്, വൈഫും കൂടെ ജോലിക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് ഒരു 10K 12K salary കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരു 30K മാസ വരുമാനമുള്ള ഒരു ഫാമിലിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10K rent വരുന്നുണ്ടെങ്കിൽ ബാലൻസ് ഒരു 20K ഉണ്ടാവും. എന്നാലും ശരി, ഈ പറഞ്ഞ പോലെ തന്നെ പേരൻസ്, കിഡ്സ്, കുട്ടികളുടെ ഫീസ്, ട്രാവലിങ്, ഇവർക്കുള്ള ഭക്ഷണം, ഹോസ്പിറ്റൽ കേസുകൾ, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ് എൻജോയ് ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവിച്ചു പോകാൻ പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 20K എന്ത് ചെയ്യണം, ഇത്രയും പീപ്പിൾസ് ജീവിച്ചു പോകണം. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഈ കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള മാറാ രോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൽ അറ്റാക്കും സ്ട്രോക്കും പലതരത്തിലുള്ള അസുഖങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പ്രായമുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു എന്ന് സങ്കല്പിക്കുക. ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഹോസ്പിറ്റൽ കേസുകൾ വന്നു കഴിഞ്ഞാലുള്ള എമൗണ്ടുകൾ താങ്ങാനേ പറ്റത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യുക? ഇവർ മറ്റു വ്യക്തികളുടെ അടുത്തുനിന്ന് കടം മേടിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഗോൾഡ് പണയത്തിൽ വെക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെയായിരിക്കും ലൈഫ് മുമ്പോട്ട് പോവുക. ആ ഒരു സമയത്ത് ഇവർ സ്ട്രഗിൾ എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. ഇനി അതേപോലെ തന്നെ ഈ ഒരു ഫാമിലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവർക്ക് തോന്നുകയാണ് ഒരു പുതിയൊരു വീട് വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഹൗസിംഗ് ലോൺ, പിന്നീട് അവരുടെ ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു നല്ലൊരു വണ്ടി, ഒരു കാറ് മേടിക്കാമെന്ന് തീരുമാനിച്ചു. കാറ് മേടിക്കാൻ എന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് കാറിന് എന്ത് വരും? ലോണ് വരും. സോ അവിടെ വീണ്ടും ഫാമിലി എന്താണ്? സ്ട്രഗിളാണ്. സോ ഇങ്ങനെയാണ് ഇന്ന് പ്രസന്റ്ലി എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 മുതൽ ഇനി അങ്ങോട്ടേക്കുള്ള വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 2050 വരെ ഒരു മേഖല, ഈ ഒരു മേഖലയിൽ ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുകയാണെങ്കിൽ മികച്ച വരുമാനം നേടാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ മേഖലയാണ് ഹെൽത്ത് കെയർ മേഖല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഹെൽത്ത് കണ്ടീഷൻസ് തന്നെ എല്ലാവരുടെയും വീക്കാണ്. ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇതിൻ്റെ ഇരട്ടിയാവും. ആളുകൾ എക്സസ് വെയിറ്റിലേക്ക് വരും, അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടിക്കൂടി വരും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും ലാബുകളും മെഡിക്കൽ ഷോപ്പുകളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നത്. ഹോട്ടലുകളും അതേപോലെ പെരുകുന്നുണ്ട്. സോ ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എക്സാമ്പിൾ പറയാണ്, ഇതൊരു ഹോസ്പിറ്റലാണ്. ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ നഴ്സ്, അതേപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ, ഒരു 3 കാറ്റഗറി മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ഇതിൽ ഡോക്ടേഴ്സ് സാലറിക്ക് വർക്ക് ചെയ്യുന്നു, നഴ്സ് സാലറിക്ക് വർക്ക് ചെയ്യുന്നു, ലാബ് ടെക്നീഷ്യൻ സാലറിക്ക് വർക്ക് ചെയ്യുന്നു. ഇവർക്ക് സാലറി ഉണ്ടാവും. ഡോക്ടറെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു സാലറി ഉണ്ടാവും. അവരുടെ വലിയ ടെൻഷനൊന്നും ഇല്ലാത്ത ലൈഫായിരിക്കും. ഒരു നേഴ്സിനെ സംബന്ധിച്ച് ഒരു 20, 30, 40 സാലറി ഉണ്ടാവും. അവരുടെ ലൈഫും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലിയുടെ ലൈഫ് എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും. ലാബ് ടെക്നീഷ്യനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിലൊരു കാറ്റഗറി ഉണ്ട്, ഡോക്ടർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓണായിട്ടൊരു ക്ലിനിക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ചെറിയൊരു റൂം എടുത്ത് അവിടെ ഒരു ക്ലിനിക്ക് പോലെ അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അവിടെ ക്ലയൻസ് ഒക്കെ വന്ന് അത്യാവശ്യം സക്സസ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ അതെന്താക്കാം, ഒരു മിനി ഹോസ്പിറ്റലാക്കി അതിനെ ഒരു ബിസിനസ് എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. ഇവിടെ ജോബാണ്, അദ്ദേഹം എന്താ ഇവിടെ ചെയ്തത്, ഇതിനെ ബിസിനസ് ആക്കി മാറ്റി. അതേപോലെ തന്നെ ഒരു ലാബ് ടെക്നീഷ്യനും എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് വേണമെങ്കിൽ ഒരു ലാബ് തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ബിസിനസ് ഇതിനോടൊപ്പം ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി അദ്ദേഹത്തിന് ഈ ജോബ് ഒഴിവായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് പോകും. കാരണം ഇത് രണ്ടും ഹെൽത്ത് കെയർ മേഖലയാണ്, വരുമാനം ഉണ്ടാവും.
സോ ഒരു നേഴ്സ് ആണെങ്കിൽ നേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? നേഴ്സിനും ഓപ്ഷൻസ് ഉണ്ട് വേണമെങ്കിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് ഓൾഡ് ഏജ് ഹോമുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ബിസിനസ് അറിയാവുന്ന ഒരു വുമൺ ആണ് അല്ലെങ്കിൽ ഒരു മെയിൽ ആണെങ്കിലും ശരി, അവർക്ക് വേണമെങ്കിൽ ആ രീതിയിലേക്ക് വേണമെങ്കിൽ മാറാൻ പറ്റും. സോ ഞാൻ നേരത്തെ പറഞ്ഞു, ഹെൽത്ത് കെയർ മേഖലയാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്പർ 1 മേഖല എന്ന് പറഞ്ഞു. സോ ഹെൽത്ത് കെയർ മേഖലയെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി. അപ്പൊ ഇവരെല്ലാവരും എന്താ ചെയ്യുന്നത്? രോഗികളെ വെച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും ബിസിനസ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികൾ വരുന്നു, അവരുടെ റഫറൽ കിട്ടി മറ്റു രോഗികൾ വരുന്നു, ഇങ്ങനെയാണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്. ഇതേപോലത്തെ മേഖലയാണ് ഫിറ്റ്നസ് സെന്റർ, യോഗ, സുംബ. ഇവിടെയൊക്കെ മറ്റൊരു കാറ്റഗറി പീപ്പിൾസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യം, രോഗം വരാതിരിക്കാൻ വേണ്ടി മറ്റു പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഹെൽത്ത് കെയർ മേഖലയാണ് അത്. സോ ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് Team FFF എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫേമിലേക്ക്.